ജനങ്ങൾ നമ്മളെ അംഗീകരിക്കുക, ആ അംഗീകാരങ്ങൾ നമ്മളിലേക്ക് വന്ന് ഭവിക്കുക, അതുമായി തുടർന്നുണ്ടാകുന്ന സന്തോഷ നിമിഷങ്ങൾ, കുറച്ച് നാളുകൾക്ക് ശേഷം അവയെക്കുറിച്ച് ഓർക്കുമ്പം ആ ഓർമ്മകളുടെ ഒരു പെരുമഴക്കാലമാണ് നമ്മളിലേക്ക് വന്ന് ഭവിക്കുന്നത്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ കാണാം.
ഈ എഴുത്തിന്റെ വഴികൾ, സർഗാത്മകതയുടെ വഴികൾ എന്ന് പറയുന്നത് നമ്മൾ അതിൽ കലഹിക്കുന്നുണ്ടെങ്കിലും, അതിൽ സമരം ചെയ്യുന്നുണ്ടെങ്കിലും, ലോകത്തിന്റെ അനീതികളോട് സമരസപ്പെടാതെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും, ഒടുവിൽ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം ഒരു പുഴ ഒഴുകി സാഗരത്തിൽ എത്തിച്ചേരുന്നത് പോലെ ഒടുവിൽ ഏത് സർഗാത്മകതയുടെയും ഏത് എഴുത്തു വഴികളുടെയും ഏത് ദൃശ്യാത്മകതയുടെയും ഏത് സർഗസൃഷ്ടിയുടെയും അവസാനത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് സമാധാനമാണ്, ശാന്തിയാണ് എന്ന്. ലോകത്തിലുള്ള സമാധാനം, അതിരുകളില്ലാതെ മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യന്റെ മനസ്സുകളെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ലോകത്തിന്റെ ആകാശങ്ങളിൽ സമാധാനത്തിന്റെ നക്ഷത്രത്തിളക്കങ്ങൾ നിറയ്ക്കുകയാണ് ഓരോ എഴുത്തുകാരനും അക്ഷര നക്ഷത്രങ്ങളിലൂടെ ചെയ്യുന്നത്. അതിനെ ഒരുക്കൂട്ടുന്നതിലുള്ള സവിശേഷ സാമർഥ്യവും പ്രതിഭയുമാണ് ഓരോ എഴുത്തുകാരെയും വ്യത്യസ്തരാക്കുന്നത്. അതുകൊണ്ട് വായിക്കുന്നത്, ആ വായനയുടെ ആഴങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടെടുക്കുന്നത് മനുഷ്യന്റെ സ്നേഹമാണ്, മനുഷ്യ സമാധാനമാണ്, ലോക സമാധാനമാണ്. അത്തരം സമാധാനത്തെ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് എഴുത്തിന്റെ പുതിയ ശൈലികൾ ആവിഷ്കരിക്കുന്ന
Turn. It is a collection of works by 3050 poets. This book has achieved 9 world records such as Asia World Record, India World Record, America Book of Record, London World Record, Unicorn World Record, Kerala Book of Record, World Wide Book of Record, World Record, International Book of Records. I respectfully invited Let us welcome this book with a big round of applause. ബൃഹത്തായ ഈ കവിതാ സമാഹാരം പ്രസിദ്ധപ്പെടുത്താനായി കഴിഞ്ഞ മെയ് മാസത്തിൽ ആരംഭിച്ച പ്രയത്നമാണ് ഇന്നൊരു വലിയ പുസ്തകത്തിലേക്ക് നയിച്ചത്. മലയാളത്തിലെ പ്രശസ്തരായ എഴുത്തുകാർക്കൊപ്പം നവാനുള്ള അംഗീകാരമായി നമ്മുടെ ഈ ചെറു വലിയ ബുക്ക് ഇന്ന് ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുസ്തകമാണ്. 18,404 പേജുകളുള്ള 46 ഇഞ്ച് പൊക്കമുള്ള 3050 എഴുത്തുകാരുടെ കൃതികളുടെ സമാഹാരമാണിത്. ഇതിൽ ഭാഗമാകാൻ കഴിഞ്ഞ 3050 പേരും പെൻഡ്രൈവിനോടും മഞ്ചരി ബുക്കിനോടും വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു. പൈമ പ്രദീപ് സാറിന് 3050 പേരുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നതിന് വേണ്ടി ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ലിംക ബുക്കിലും ഇടം പിടിച്ചിട്ടുള്ള ഈ ബുക്ക് 6 മാസം കൊണ്ടാണ് പൂർത്തീകരിച്ചത്.
വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യം കൂടെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം എനിക്ക് അംഗീകാരം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്വനി ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ അംഗീകാരമായിരുന്നു. അന്ന് ആ അംഗീകാരം വാങ്ങി ഞാൻ നേരെ വീട്ടിൽ വന്ന് അതിന് കിട്ടിയ പൊന്നാടയും പുരസ്കാരവും ഞാൻ എൻ്റെ പപ്പയെ സമർപ്പിക്കുകയും പപ്പയ്ക്ക് സമർപ്പിക്കുകയും, പപ്പയും അമ്മയും ഉണ്ടായിരുന്നു രണ്ടുപേരെയും. ഞങ്ങൾ മൂന്നുപേരും നല്ല സന്തോഷത്തിലായിരുന്നു ആ ഒരു നിമിഷം. രണ്ടാമത് എനിക്ക് ഈ അംഗീകാരം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരളി അപ്പാടത്തിൻ്റെ ഒരു സംഗീത, ഒരു 100 ഗാനരചയിതാക്കളുടെ സംഗീതങ്ങൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പുള്ളി ഒരു ചടങ്ങ് നടത്തുകയും അതിനകത്ത് നിന്നായിരുന്നു രണ്ടാമത് എനിക്ക് അംഗീകാരം കിട്ടുന്നത്. ഇത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത് കിട്ടുന്ന അംഗീകാരമാണ്. ഈ അംഗീകാരം വളരെയധികം വിശേഷപ്പെട്ട ഒന്നായിരുന്നു എൻ്റെ ജീവിതത്തിൽ. കാരണം എൻ്റെ പപ്പ എന്നെ വേർപിരിഞ്ഞിട്ട് 2 മാസത്തിന് ശേഷമാണ്, 2-3 മാസങ്ങൾക്കിപ്പുറമാണ് എനിക്ക് ഈ അംഗീകാരം ലഭിക്കുന്നത്. അന്ന് എനിക്ക് കൊണ്ടുവന്ന് ഇത് എൻ്റെ പപ്പയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല. ആ ഒരു വിഷമതയിലും ഒരു ചെറിയ സന്തോഷം എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് ഭവിച്ച ഒരു നിമിഷം കൂടിയായിരുന്നു പ്രൈമ പ്രദീപ് സാറിൻ്റെ ഈ വേൾഡ് റെക്കോർഡിൽ 3050 കവികളിൽ ഒരു കവിയായി മാറാൻ സാധിച്ചതും അതിൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ അവാർഡ് എന്നിലേക്ക് വന്ന് ഭവിച്ചതും എല്ലാം ഈശ്വരാനുഗ്രഹം പോലെ കരുതുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഹായ്.